എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്ത് ഡിസംബർ മാസത്തെ റേഷൻ വിതരണം അവസാന ആഴ്ചയിലേക്ക് കടക്കുകയാണ്. ബുധനാഴ്ച ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ അവധിയാണ്. അപ്പോൾ അന്ന് റേഷൻ കടയില്ല. അപ്പോൾ അതിനു മുമ്പാണ് മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാനുള്ള സമയം ഉള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട റേഷൻ അറിയിപ്പുകളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, Facebook ഇലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകാർക്കുള്ള ഡിസംബർ മാസത്തെ റേഷൻ വിതരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്രിസ്മസ് ആയിട്ടും സ്പെഷ്യലായിട്ട് അധികം ഒന്നും ഇല്ലാതെ നീല റേഷൻ കാർഡിന് വെറും 3 കിലോ സ്പെഷ്യൽ അരിയായിട്ട് ഒതുക്കിക്കൊണ്ടാണ് ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചത്. ഇപ്പോൾ ഡിസംബർ മാസത്തിൽ അനുവദിച്ചിട്ടുള്ള എല്ലാ ഭക്ഷ്യവിഹിതങ്ങളും റേഷൻ കടയിൽ എത്തിയിട്ടുണ്ട് എന്നാണ് വിവരം. അതോടൊപ്പം തന്നെ സപ്ലൈകോയിൽ നിന്നും ചെറിയ സാധനങ്ങളെല്ലാം, അതായത് എണ്ണത്തിൽ കുറവാണ് എങ്കിലും 13 ഇനം ഇല്ല എങ്കിലും കുറച്ച് സാധനങ്ങളെല്ലാം ലഭിക്കുന്നുണ്ട് എന്നാണ് വിവരം. അപ്പോൾ കഴിയുന്ന ആളുകളെല്ലാം അതെല്ലാം വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊന്ന്, അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ചുള്ള വിവരങ്ങൾ തെളിമ ബോക്സിലൂടെ ലഭിച്ചിട്ടുണ്ട്. അവരെക്കുറിച്ചുള്ള അന്വേഷണം ഉണ്ടാകും. കൂടാതെ 3 മാസം തുടർച്ചയായി റേഷൻ വാങ്ങിയിട്ടില്ല എങ്കിൽ അവരെ മുൻഗണനാ പതിവിൽ നിന്നും ഒഴിവാക്കി വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റുന്ന അവസ്ഥ മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകാർക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 2 മാസങ്ങളിൽ റേഷൻ വാങ്ങിയിട്ടില്ല എങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ, ബുധനാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ തന്നെ റേഷൻ കട പ്രവർത്തിക്കും. ആ ദിവസങ്ങളിൽ പോയിട്ട് റേഷൻ വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇല്ല എങ്കിൽ ആ ഒരു ration card വെള്ള വിഭാഗത്തിലേക്ക് മാറ്റുന്ന ഒരു അവസ്ഥയുണ്ടാകും. എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് റേഷൻ വാങ്ങാൻ കഴിയില്ല എങ്കിൽ ആ വിവരം സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിച്ചുകൊണ്ട് താൽക്കാലികമായി നിങ്ങളുടെ റേഷൻ വിഹിതങ്ങൾ നിർത്തിവെക്കാൻ കഴിയുന്നതാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ration card മാറിപ്പോവുകയില്ല, വാങ്ങാത്തതുകൊണ്ട് മാറിപ്പോവുകയില്ല. മറ്റൊന്ന്, BPL ration കാർഡിന് അപേക്ഷിക്കാനുള്ള ഒരു സമയമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. 25 വരെയാണ് അതിനുള്ള സമയം അനുവദിച്ച്. ഓൺലൈനായി ചെയ്യേണ്ടത് കൊണ്ട് തന്നെ അക്ഷയ കേന്ദ്രങ്ങളെല്ലാം ഡിസംബർ 25-ന് അവധിയായിരിക്കും. അതുകൊണ്ട് തന്നെ 24-ന് ഇത് പൂർത്തീകരിക്കണം. അപ്പോൾ തിങ്കൾ, ചൊവ്വ ദിവസങ്ങൾ മാത്രമാണ് അതിനുള്ളത് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾ അത് ചെയ്യുക. നമുക്കറിയാം, അടുത്ത വർഷം മുതൽ റേഷൻ മുടങ്ങും എന്നാണ് ഇപ്പോൾ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. മസ്റ്ററിങ് ചെയ്യാത്തവരുടെ റേഷൻ മുടങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ 31-ാം തീയതി വരെയാണ് മസ്റ്ററിങ്ങിനുള്ള സമയം ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. പിന്നെ ജനുവരി മുതൽ റേഷൻ കിട്ടിയില്ല എങ്കിൽ അത് വലിയ പ്രശ്നമാകും. പിന്നീട് അത് പുനഃസ്ഥാപിക്കാൻ പറ്റി എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ മസ്റ്ററിങ് ഇനിയും ചെയ്യാത്ത ആളുകൾ ചെയ്യുക. അതാണ് ഈ ഒരു റേഷൻ അറിയിപ്പായിട്ട് അറിയിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ വാങ്ങുന്ന റേഷൻ സാധനങ്ങളും സഞ്ചിയും പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥർ തീരുമാനിച്ചിരിക്കുകയാണ്. സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് തീരുമാനിച്ചിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് ഇനി പറയുന്നത്.
സംസ്ഥാനത്തെ റേഷൻ കടകളിൽ പരിശോധനയ്ക്ക് ഒരുങ്ങിയിരിക്കുകയാണ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ്. റേഷൻ കടയിൽ നിന്നും നൽകുന്ന ഭക്ഷ്യ സാധനങ്ങളുടെ അളവും തൂക്കവും പരിശോധിക്കും. പരിശോധന നടത്തുന്ന ഉദ്യോഗസ്ഥർ ഇത് സംബന്ധിച്ച വിവരങ്ങൾ രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം.
ബിൽ പ്രകാരമുള്ള അളവിലും തൂക്കത്തിലും അപാകതകൾ ഉണ്ടായാൽ റേഷൻ കടക്കെതിരെ ഉദ്യോഗസ്ഥർ നടപടി സ്വീകരിക്കും. ഇതിനുവേണ്ടി ഗുണഭോക്താക്കൾ വാങ്ങിയിട്ടുള്ള സാധനങ്ങളും സഞ്ചിയും പരിശോധിക്കും. ഒരു ഉദ്യോഗസ്ഥൻ പ്രതിമാസം 5 റേഷൻ കടകളിലെങ്കിലും പരിശോധന നടത്തി ജില്ലാ സപ്ലൈ ഓഫീസർക്ക് റിപ്പോർട്ട് സമർപ്പിക്കണം. ration card ഉടമകൾക്ക് ഭക്ഷ്യ ധാന്യങ്ങൾ കൃത്യമായി അളവിലും തൂക്കത്തിലും ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനാണ് പരിശോധന. കാർഡ് ഉടമകളുടെ മൊഴി ഉദ്യോഗസ്ഥർ രേഖപ്പെടുത്തും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.